अरे फोन कर लो।
मैं जा रहा हूँ, चल भाई, मैं जा रहा हूँ।
रुक जा। सिवा ए, हो गया तेरा?
चलो ना फिर।
हो गया।
नाटक नहीं करो।
താജ്മഹലിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് വിനോദസഞ്ചാരിയും സുരക്ഷാ ഉദ്യോഗസ്ഥനും തമ്മിൽ തർക്കം. C I S F sub ഇൻസ്പെക്ടറും ആഗ്രയിലെ താജ്മഹലിൽ എത്തിയ ഒരു വിനോദസഞ്ചാരിയും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. നിയന്ത്രണങ്ങൾ ഉള്ള മേഖലയിലെ സ്മാരകത്തിന്റെ വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിച്ചതാണ് കയ്യാങ്കളിയിലേക്ക് നയിച്ചത്.
ओ, अब एक काम कर, अब एफ I R कर ले, अब एफ I R कर ले, चल अब एफ I R कर, अब एफ I R कर, चल एफ I R कर, मुंह का मुंह का अभी देखते इसको, एफ I R कर।
ये लात मारेगी।
एक सौ बारह नंबर लगा।
ये लात।
फोन का है इसका? फोन का है?
एक सौ बारह लगाओ।
फोन एक सौ बारह पे फोन लगा।
फोन मिलेगा। हाँ, कॉल में आ रहा है अभी, वही मिलेगा कंट्रोल रूम में फोन। फोन अभी कंट्रोल रूम में मिलेगा, जेब में मत आते। कंट्रोल रूम में मिलेगा अभी।
अरे मेरे से कर ले, एक सौ बारह पे करनी है तो मेरे से कर ले।
ശനിയാഴ്ചയായിരുന്നു സംഭവം. വീഡിയോ നിരോധിച്ച മേഖലയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് വിനോദസഞ്ചാരിയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന C I S F sub inspector Ramesh ചന്ദും തമ്മിൽ കയ്യാങ്കളി ഉണ്ടാവുകയായിരുന്നു. വീഡിയോ ചിത്രീകരിക്കരുതെന്ന മുന്നറിയിപ്പുണ്ടായിട്ടും വിനോദസഞ്ചാരി വീഡിയോ ചിത്രീകരിച്ചു. തുടർന്ന് സി I S F ഉദ്യോഗസ്ഥൻ മൊബൈൽ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. ഇതാണ് വാക്കേറ്റത്തിലേക്കും തുടർന്ന് കയ്യാങ്കളിയിലേക്കും കലാശിച്ചത്. തർക്കം തുടർന്നതോടെ യുവാവിന്റെ സുഹൃത്തായ യുവതി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണെന്നും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.